സമയം കഴിയും.
Hello guys, ഞങ്ങൾ ഗ്യാസ് സിലിണ്ടർ വാങ്ങാൻ പോവാ.
നിങ്ങൾ തന്നെ ഇന്നലെ മഴയത്ത് കൊണ്ടുവന്നിട്ട്.
ഞാൻ എപ്പോഴും ആദ്യം തൊട്ട് എടുക്കാൻ മറന്നു വ്ളോഗ്. സിലിണ്ടർ എടുക്കാൻ പോണേ, ഗ്യാസ്. ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഗ്യാസ് സിലിണ്ടർ വാങ്ങാൻ പോണേ. അപ്പൊ ടാറ്റാ. വലിയ കുറ്റിയൊക്കെ തരൂ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ എന്തോ എച്ച് പി ഗ്യാസ് കണ്ടു. ഇവിടെ ഞങ്ങൾ പൈസ അടയ്ക്കണം. പൈസ അടച്ചിട്ട് ഗുഡോണ് അതിൻ്റെ വേറെ എവിടെ എങ്ങാണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം ഇവിടെ വന്ന് പൈസ അടച്ചിട്ട് എന്നിട്ട് വേണം ഗുഡോണിലേക്ക് പോകാൻ, എന്നാലേ ഒരു ഗ്യാസ് കുറ്റി തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പൈസ അടയ്ക്കാൻ പോയി. അതിന് പൈസ അടച്ചിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ഗുഡോണിലോട്ട് പോവാം.
അടിക്കുമ്പോ വീഡിയോ എടുക്കാൻ കിട്ടിയില്ല.
ഞങ്ങളിപ്പോൾ പെട്രോൾ അടിച്ച് നേരെ ഗുഡോണിലേക്ക് പോവാ സിലിണ്ടർ എടുക്കാൻ. സിലിണ്ടർ ഇവിടെ തരില്ല എന്ന് പറഞ്ഞു, ഗുഡോണിൽ തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നേരെ വന്ന് പെട്രോൾ അടിച്ചു. പെട്രോൾ അടിച്ചിട്ട് നേരെ ഗുഡോണിലേക്ക് പോവാം. ഗുഡോണിൽ സിലിണ്ടർ എടുക്കുന്നു, നേരെ വീട്ടിൽ പോകുന്നു. അപ്പൊ നേരെ അല്ലേ? ആരെങ്കിലും ചോദിച്ചു പോണോന്ന് അറിഞ്ഞൂടാ. ഇവിടെ അങ്ങനെ റൈറ്റ് ലെഫ്റ്റ്?
Left left.
ചേട്ടാ എവിടെ നോക്കിട്ടാ പറയുന്നത്?
ഞാൻ എവിടെയും നോക്കണില്ല.
ചേട്ടൻ വന്നിട്ടുണ്ടോ അപ്പൊ?
ഇല്ല, അവിടെ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞുതരാ ഇതില് പോണെന്നുള്ളൂ.
പിന്നെ ആ അപ്പൊ വഴി തെറ്റും. എന്റെ സർജറി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുമ്പോ ഇല്ലല്ലേ പോയേ?
അറിയില്ല, അതാ ഞാൻ പറഞ്ഞത് ഇത് വാങ്ങിയിട്ട് ഇതുവഴി പോവാന്ന്.
അപ്പൊ മാപ്പ് ഇടേണ്ടി വരും. മാപ്പ് ഇട്ട മാപ്പ്
സെന്റ് എന്തോ പബ്ലിക് ഗ്യാസ് സിലിണ്ടർ ഗോഡൗൺ എവിടെയാ?
നിങ്ങൾ ആരോട് ചോദിച്ചാലും എല്ലാം നേരെ നേരെ.
അങ്ങനെ പറയുള്ളൂ. അങ്ങനെ പറയുള്ളൂ.
ആ H P gas, gas, H P gas.
അവിടെ പറഞ്ഞു
അവിടെ എടുക്കാതെ.
നമ്മൾ കാലി ഗ്യാസ് കൊടുത്ത കാലിക്കുറ്റി കൊടുത്തു. ഒരെണ്ണം പുതിയത് എടുക്കാം അവിടെ നിന്ന്. അവിടെ നിന്ന് ഒരെണ്ണം എടുക്കാന്നല്ലേ പറഞ്ഞ?
ആ, എടുക്കാന്ന് പറഞ്ഞു. ഞങ്ങളൊരു എടുക്കണ്ട.
ഏകദേശം ഞങ്ങള് മറ്റേ കാലി ഗ്യാസ് സിലിണ്ടർ കൊടുത്തു. ഇവിടെ നിന്ന് ഒരെണ്ണം എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇവിടുന്ന് ഒരെണ്ണം എടുക്കണം. ഇത് മൊത്തം ഞളിഞ്ഞിട്ടുണ്ടല്ലോ, നല്ലത് നോക്കി എടുക്കുന്നു.
പോടാ.
കുഴപ്പമില്ല, അടക്കി. വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാ, വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാ.
ഇതിൽ നമ്പർ കിട്ടി. പിടിക്ക്.
കേട്ടോ
പിടിച്ചാ?
വിട്ടോ വിട്ടോ വിട്ടോ, ഞാൻ എടുത്തേക്കാം.
ഒന്നുകൂടെ നോക്കട്ടെ.
ഹെൽമെറ്റ് പിടിച്ചാൽ മതി. റെഡി, പോവാം.
ഉം.
അങ്ങനെ കാലിക്കുറ്റി കൊടുത്തു, പുതിയ ഒരെണ്ണം എടുത്തു. അപ്പൊ ചലോ.
चलो
മറ്റേ വഴി കൂടെ പോകാൻ പറ്റും നോക്കാല്ലേ?
उधर किधर मत करना कोई को।
പറ്റുന്ന വിചാരിക്കാം. എന്തായാലും നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചല്ലേ.
എന്തായാലും പെട്രോൾ അടിച്ചിട്ടുണ്ടല്ലോ, അതേ പോയി നോക്കാം. അപ്പടി പക്ഷെ ഒരു പ്രശ്നമുണ്ട്, മൂത്രമൊഴിക്കാൻ മുട്ടുന്നു.
എന്താ?
ഞങ്ങളങ്ങനെ കാട്ടുപാതയിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് ഒരു പ്രാവശ്യം ഞാനും ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ. പക്ഷെ കാണാൻ സ്ഥലം നല്ല അടിപൊളിയാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം എന്തായാലും പെട്രോൾ അടിച്ചതാണ്. നല്ലൊരു ക്ലൈമറ്റും കൂടിയാണ്. അപ്പൊ ഇതേ അങ്ങ് പോവാന്ന് വിചാരിച്ചു. അടിപൊളിയല്ലേ?
ഉം. ആ,
ഇതിന്റെ അപ്പുറത്തേക്ക് മുകളിലേക്കൊക്കെ കാടാണ് കേട്ടാ.
അറിയില്ല. ഇവിടുന്ന് എവിടേക്കാ?
അല്ല, ഇവിടുന്ന് എവിടേക്കാ?
റൈറ്റ് എടുക്കാം.
റൈറ്റ് ആണോ?
ആ, പോയി നോക്കാം.
ഉറപ്പല്ലേ? പോയി നോക്കാന്നാ. അതായിരുന്നു തോന്നുന്നു ട്ടോ.
ഈ കാടാ.
ഇതാ ഇതന്നെയാ?
ഇത് തന്നെ, ഇത് തന്നെ. ഉം.
അപ്പുറത്തേക്കല്ലല്ലോ അല്ലേ?
പെട്രോൾ അടിച്ചിട്ട്. ഇത് തന്നെ, ഇത് തന്നെയാ.
ആ ശരിയാ, റോഡ് കിട്ടി, റോഡ് കിട്ടി. അത് ഞങ്ങള് ന- ഉം എന്താണ് ഒരു പ്രാവശ്യം വന്ന ആ ഓർമ്മയിൽ വെച്ച് ചില ചില സ്ഥലങ്ങൾ ഓർമ്മയില്ലേ, ആ സ്ഥലങ്ങളിലൊക്കെ ഓർമ്മയിൽ വെച്ച് നോക്കി നോക്കിയിട്ടാണ് പോണത്. എന്തായാലും വീടെത്തും, അതുറപ്പാണ്. എന്നാലും വഴി കറക്റ്റായിട്ട് അറിയില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി സ്ഥലമാ. നല്ല വെയിലൊക്കെ ഉള്ളപ്പോ ഈ റൂട്ടിൽ കൂടെ വന്നാണ്ടല്ലോ നല്ല തണുപ്പായിരിക്കും, ചുറ്റും മരങ്ങളാ. പക്ഷെ മഴയുള്ള സമയത്ത് വന്നാണ്ടെങ്കിലൊക്കെ വഴിക്ക് വീഴും കേട്ടോ. റോഡ് അമ്മാതിരി റോഡാണ്, കൂപ്പായൊക്കെ പിടിച്ചിട്ടേ എന്തെങ്കിലും വഴിക്ക് വീഴും. കൊള്ളിയോ സ്ഥലം കൊള്ളല്ലേ.
മുകളിലൊക്കെ കാടല്ലേ?
അപ്പുറത്ത് കാണാം.
എന്നാലും ഈ കാട്ടിനുള്ളിൽ ഒന്ന് രണ്ട് വീടൊക്കെ ഉണ്ട്. അന്ന് പോയത് ഫുള്ള് നല്ല റോഡായിരുന്നു. പാതിക്ക് വെച്ച റോഡ് കുറച്ച് പാച്ചപ്പ് ആയിട്ടുണ്ട്. ഇതല്ലേ ഇതല്ലേ വഴി?
തന്നെ.
അന്ന് വന്നപ്പോ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്റെ കൈയൊക്കെ
കൈ വേദന കാരണം ഞാൻ അറിയാണ്ട.
ഇതാണോ?
ഏയ്
നേരല്ലേ?
പോയി നോക്കാം.
ആ, സത്യം പറഞ്ഞ രണ്ടാൾക്കും വഴി അറിയില്ല കേട്ടോ. ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ. ആദ്യം ആദ്യം ഓട്ടോറിക്ഷയൊക്കെ വരുന്നു. അല്ല, ഇവിടുന്ന് എങ്ങോട്ടാ? റൈറ്റാ ലെഫ്റ്റാ?
Right right.
റൈറ്റാ?
നമുക്ക് റൈറ്റ് എത്തേണ്ടത്. റൈറ്റ് വഴി തന്നെ പിടിക്കാം.
ഓ, പക്ഷെ റോഡ് അന്ന് വന്ന റോഡല്ല ഇത്.
അറിയില്ല.
അന്ന് കുറച്ച് നല്ല റോഡായിരുന്നു. ഇപ്പൊ ചെറുതായിട്ടൊന്ന് പണി പാളിയിട്ടുണ്ട് റോഡ്. പണി പാളിയിട്ടുണ്ട്. ഇത് എത്ര ദൂരം ഉണ്ടാവും അങ്ങനെ റോഡ്? ഉം. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് തോന്നുന്നു.
നമ്മുടെ ഒരാളുണ്ടോന്നോ ബാക്കിൽ പിടിച്ചിട്ട് ഫിറ്റായിട്ടിരിക്കുന്ന ഒരാള് കണ്ണൊക്കെ ചോന്ന് ഉണ്ട്.
ആ,
ആള് കിടന്ന് വണ്ടി വേറെ ചെയ്യുന്നുണ്ട്.
ഉം. നല്ല തണുപ്പൊക്കെയല്ലേ, ആൾക്കഹോളിക് വെതർ. നമ്മളെ നല്ല ഡീസന്റ് ആയിട്ടുള്ള സ്ഥലത്താണ് കൂട്ടിത്തന്നെ. അത് കൊറേ ദൂരം ഉണ്ടായിരുന്നല്ലോ, ഇത് പെട്ടെന്ന് വന്ന പോലെ അല്ലേ?
ഉം.
അതായത് ഞങ്ങക്ക് വഴി തെറ്റിട്ടാ, ഞങ്ങള് നേരെ തിരിച്ചായിരുന്നു പോകേണ്ടത്. നമ്മൾ അവിടെ നിന്ന് ഒരു റൈറ്റ് എടുത്തില്ലേ?
ഇനി വഴി തെറ്റില്ല.
അവസാനമായിട്ട് ഒരു റൈറ്റ് എടുത്തില്ലായിരുന്നാ? അവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റ് ആയിരുന്നു എടുക്കേണ്ടിയിരുന്നത്. പക്ഷെ റോഡ് നമ്മള് മീൻ പിടിക്കാനൊക്കെ വന്നപ്പോ ഉണ്ടായിരുന്ന ആ റോഡല്ല കേട്ടാ. ഇതണ്ടാ ഒരു മാതിരി ഇത് കേട് വന്ന റോഡ്. അതുകൊണ്ടാണ് വഴി തെറ്റിയത്. ഞാൻ വിചാരിച്ചു പുതിയ സ്ഥലത്തേക്ക് ഇങ്ങോട്ട് പോകുന്നത്. പുതിയ സ്ഥലം എവിടെ എത്തിന്ന് പറഞ്ഞിട്ടാണ് ഇതേ വന്നത്. അപ്പൊ കറക്റ്റ് റോഡായിരിക്കും എന്ന് പറഞ്ഞു വന്നത്. സാധാ ഇത് ഇത് അന്ന് രാത്രി ഞങ്ങള് രണ്ടു മൂന്ന് പ്രാവശ്യം ഈ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മീൻ പിടിക്കാനായിട്ട് നടന്ന സ്ഥലമാണ്. ആ റോഡ് കണ്ടിട്ട് മനസ്സിലായില്ല, അമ്മാതിരി കേട് വരുത്തി വെച്ചിരിക്കുക. സത്യം, അന്ന് നമ്മള് മീൻ പിടിക്കാൻ വരുമ്പോ ഇത് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല റോഡായിരുന്നു. ഇത് മൊത്തത്തിലങ്ങ് നശിപ്പിച്ചു വെച്ചു റോഡിനെ. അയ്യേ,
ഇപ്പഴെനിക്ക് വഴി മനസ്സിലാവണത്.
ആ
അവിടെ എത്തി വഴി തെറ്റിയപ്പോഴെനിക്ക് വഴി മനസ്സിലായത്.
എനിക്ക് ആ മറ്റേ ഇത് കണ്ടപ്പോ എനിക്ക് ഡൗട്ട് അടിച്ച്, ആ മറ്റേ പള്ളി പോലത്തെ മറ്റേ കുരിശിന്റെ ഇത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. റോഡ് കണ്ടിട്ട് മനസ്സിലാവണ്ടേ? ആ റോഡാണെന്നുണ്ടെങ്കിൽ റോഡ് ഇനി ഇന്ന സ്ഥലത്തേക്ക് പോവെന്ന് അറിയായിരുന്നു. ഇത് ഒരുമാതിരി ടാറൊക്കെ എടുത്ത് കുത്തി പൊളിച്ചിട്ട് ഓള ഇതാക്കി വെച്ചേക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ട് അവർക്ക് എന്ത് സന്തോഷം കിട്ടും? ഏ അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കുക. ഇല്ല, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ട്? എന്താവശ്യത്തിന് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കണം?
Two hours later.
വാങ്ങി നേരെ വീടെത്തി. ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയാലും കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഉം. അത്.